നമസ്കാരം പ്രിയപ്പെട്ടവരെ, സ്ത്രീധനമില്ലാത്തതിൻ്റെ പേരിൽ കല്യാണം കഴിക്കാൻ പറ്റാതായിപ്പോയി. ആരുമില്ലാതെ വൃദ്ധരായി ഒരു റൂമിൽ നാല് പേരും കഴിഞ്ഞു വരുന്നു. കൊല്ലത്താണ് ഇത്രയും വലിയ ഒരു ഗതികേട്. കൊല്ലം ജില്ലയാണ് ഒരു ശാപമോക്ഷത്തിന് ഇടം പിടിച്ചത്. കൊല്ലത്തിന് ഇങ്ങനെ ഒരു കഥയുണ്ടോ എന്ന് നമ്മൾ വിശ്വസിക്കാൻ വയ്യ. പ്രിയപ്പെട്ടവരെയും കൂട്ടി നമ്മൾ പോകുവാണ് അങ്ങോട്ടേക്ക്.
ഒരു ചേട്ടത്തി മരിച്ചു.
മരിച്ചു, അത് ഞാൻ അറിഞ്ഞ്.
ആ രണ്ടാമത്തെ ഏട്ടത്തി ഇത്.
എങ്ങനെയാണ് ഈ വിവാഹം കഴി വിവാഹം കഴിക്കാതെ വന്നതിൽ എന്താണ് കാര്യം?
വിവാഹം കഴിക്കാൻ ഏതോ ലതാ കാണുന്ന അവിടെ ആ ചുടാറ്റം പുറം വലിയൊരു വീടായിരുന്നു.
ആ ആ ആ
അത് അച്ഛന്റെ വീട്, സെറ്റിൽമെന്റ് കോളനി. അവിടെ ആ അതാ പറഞ്ഞത്, സ്ത്രീധനം ഇല്ലാത്തോണ്ട് ആ പെമ്പിള്ളേരെല്ലാം വീട്ടിൽ ഇരുന്ന് ഇവരെ
ദാമ്പത്യം കൊണ്ട് പോകാൻ കഴിച്ചില്ല.
വീട്ടിൽ ഇരുന്ന് അങ്ങനെ കല്യാണം കഴിക്കണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നു.
ആ ഇയാളൊരു ആ കാര്യം
പക്ഷേ നിങ്ങൾക്ക് സ്ത്രീധനം ഇല്ലാത്തതുകൊണ്ട് നിങ്ങളെല്ലാം വീട്ടിൽ ഇരുന്ന്.
ആരും കേട്ട വന്നില്ല.
അപ്പോൾ ഈ ഒരു സംഭവം ജനങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല.
എല്ലാവർക്കും അറിയാം ഈ ലോകത്തുള്ളവർക്കെല്ലാം
അപ്പം അമ്മയുടെ പേരെന്തുവാ?
ലീലാമണി.
പത്ത് റുപ്യയും പരസ്യം കൊടുത്തല്ലേ.
എത്ര വയസ്സുണ്ട്?
അറുപത്തിരണ്ട്.
അമ്മയുടെ വയ പേരെന്തുവാ?
വിജയമ്മ എഴുപത്തിരണ്ട്.
ആ, എത്ര വയസ്സുണ്ട്? അമ്മ മീനെ ഏതാണ്ട് വിവാഹം കഴിക്കാത്ത അമ്മ ഏ രത്നമ്മ എത്ര വയസ്സുണ്ട്?
രത്നമ്മ. രത്നമ്മ. എഴുപത്തൊന്ന്.
നിങ്ങളെല്ലാം വിവാഹം കഴിക്കാതെ സ്ത്രീധനം ഇല്ലാതായി പോകൊണ്ടാണ് വിവാഹം കഴിക്കാതിരുന്നത്.
അത്
നിങ്ങൾക്കെല്ലാം വിവാഹം കഴിക്കണമെന്നുണ്ടായിരുന്നു.
അവനെ
നമ്മളെ നാട്ടിലെ എത്ര ദയനീയമായ ഒരവസ്ഥയാണ്. നമ്മൾ അറിയാതെ പോകുന്ന, അല്ലെ അറിയാതെ പോകുന്ന ജീവി അറിയാതെ പോകുന്ന ജീവിതം നമ്മളെ കേരളത്തിൽ അറിയണം.
ഇതൊക്കെ അവരറിഞ്ഞിരിക്കണം.
നമ്മളെ നാട്ടിൽ, നമ്മളെ മുറ്റത്ത് കൊല്ലം പോളത്തോട് മശാനത്തിൻ്റെ തൊട്ട് ബാക്കിൽ റെയിൽവേ പാളം, അതിനിപ്പുറത്ത് താമസിക്കുന്ന ഈ അമ്മമാരുടെ വൃദ്ധരായ അമ്മമാരുടെ സ്ഥിതിയാണ് നമുക്ക് പറയുന്നത്. മറ്റൊരു വിശേഷത്തിനായി വന്നപ്പോഴാണ് അവരെ അവരുടെ ഉള്ളടക്കം ഉള്ളു തുറന്നത്. ഈ അമ്മമാർക്കെല്ലാം എന്തൊരു ബുദ്ധിമുട്ട്. ജീവിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, മക്കൾ വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എല്ലാവരെയും ജീവിതം കാണുമ്പോൾ നമ്മളെപ്പോഴും കൊതിക്കാറുണ്ടോ?
ഉം, ഇല്ല.
പിന്നെ എല്ലാ
ആശുപത്രി പോകും ആശുപത്രി പോകുമ്പം കൂട്ടിന് ആളില്ലാതിരിക്കുമ്പം വിഷമമുണ്ടോ?
ആ ആ വിഷമമുണ്ട്. പിന്നെ കൂടെ പുറകെ അവരെ വിളിച്ചോണ്ട് പോകും.
ആ കൂടപ്രഭരെ കൊണ്ട് വിളിച്ചോണ്ട് പോകും.
ആ ആ ചേച്ചി അവര് ആ ഒറ്റയ്ക്ക് നമ്മൾ പോകുമ്പോ നമ്മുടെ ചേച്ചിമാരെ വിളിച്ചോണ്ട് പോകും.
നിങ്ങളൊക്കെ പ്രായം ചെല്ലുമ്പോൾ നിങ്ങളെ ആരെങ്കിലും നോക്കാം, ആര് നോക്കും? വയ്യാതെ പോകുമ്പോൾ നോക്കുന്ന ആരായിരിക്കും?
ആരുമില്ല,
എന്നെ
ആരും
ദൈവമുണ്ട്,
നോക്കിയത് എടുക്കുന്നില്ല,
ഏ
ദൈവമുണ്ട്.
ആശുപത്രി കൊണ്ടുപോകുന്നേ നോക്കുന്നില്ല.
ആ
എൻ്റെ അനിയത്തിയുടെ മോന ഒരു മോനുണ്ട്.
ആ
എന്റെ മോൻ
അവനാ എന്നെ എല്ലാത്തിനും സഹകരിച്ചത്.
സഹകരിക്കുന്നത്.
ഞാൻ ഡിസ്ട്രിക്റ്റിൽ നാല് വർഷം രണ്ട് പ്രാവശ്യമായിട്ട് കിടന്നു.
കിടന്ന്.
അങ്ങനൊക്കെ എല്ലാ സഹായത്തിനും.
മരണത്തോട് മല്ലടിച്ച് ഞാൻ മരത്തടി.
ചേച്ചി ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത് മരത്തടി.
മരത്തടി.
അപ്പം ചേച്ചിക്ക് മൊക്കെ വിവാഹം കഴിച്ചാ?
എന്നെ വിവാഹം കഴിച്ച് ഒരു മോനുണ്ട്.
ഒരു മോനുണ്ട്, രക്ഷപ്പെട്ട് അന്നത്തെ കാലത്ത് നിന്ന്.
ആ ആ ഹസ്ബൻഡ് ഇല്ല, ഹസ്ബൻഡ് ഇല്ല, ഇല്ല, ഞങ്ങൾ തമ്മിൽ പിണങ്ങി.
അപ്പം ഇത്രയും നാളും നിങ്ങൾ ഹസ്ബൻഡ് ഇല്ല, അത് മരിച്ചു പോയാ പിണങ്ങി, ആയിക്കോട്ടെ. അപ്പം ഇത്രയും നാളും നിങ്ങളുടെ ഈ പ്രശ്നങ്ങളൊന്നും നിങ്ങൾ പുറത്ത് പറയാറൊന്നുമില്ലായിരുന്ന?
ആ ഇല്ല ഇല്ല പറയാ അഭിമാനം.
അഭിമാനം. നാല് പേരും ഈ നമുക്ക് ഒരുപക്ഷെ കേരളം അറിയേണ്ടവരാണ്. ഇവരെ നാല് പേരെയും ജീവിതം സ്ത്രീധനമില്ലാതായി പോയിട്ടുണ്ട്. ഇന്നും ജിത്തം ചെയ്ത് പോരാട്ടത്തിൽ തന്നെ അവർ ജീവിക്കുന്നത്. അവരെ കൂരയിൽ അവരുള്ളത് കൊണ്ട് റേഷനിങ് കഴിച്ച് പെൻഷനും മേടിച്ച്.
ചേച്ചിയുടെ മോള് ഒരു ഉമ്മ പറയുന്നത് ഇപ്പൊ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ആഹാരം വെച്ച് കഴിക്കാൻ അടുക്കളയില്ല, ഇല്ല, സ്ഥലവും ഇല്ല.
ആയിക്കോട്ടെ. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്? ഇപ്പൊ ആഹാരം അടക്കളയില്ല, സ്ഥലവുമില്ല, അട അടക്കള വെക്കാൻ സ്ഥലവും ഇല്ല.
ഇവിടെ അല്ല, അടുക്കള വയ്ക്കാൻ ഈ ഉള്ള സ്ഥലമേ ഉള്ളു.
ഈ കാണുന്ന സ്ഥലമേ ഉള്ളൂ.
ആ
ഈ കാണുന്നൊരു പെട്ടി പോലുള്ളൊരു വീടാണ്. ഇത് കണ്ട വീടിൻ്റെ മൂടി കണ്ട വലിയ വീടാന്നൊക്കെ തോന്നും. പക്ഷെ ഇത് നീണ്ടൊരു വീടാണ്. റൂമിന് വീതി മാത്രമേ ഉള്ളൂ.
അവിടെ.
ആ അവന്റെ അവിടം വരെ ഉള്ളൂ. ഇല്ല കാണുന്നത് അടക്കള റൂമിൻ്റെ ഒരു കട, ഒരു കടയുടെ ഷട്ടർ കടയൊക്കെ ഇടുന്നതിനെക്കാട്ടി കൊച്ചു തണ്ട ഇതേ ഉള്ളൂ റൂം. ഒരു റൂമിനകമാണ് കേട്ടാ. ഇതാണ് ഇത്രയേ ഉള്ളൂ. ഇപ്പുറത്തെ റൂമിൽ അങ്ങനെ അങ്ങനെ ആരെ
ഇപ്പൊ വില്ലേജ് ഓഫീസർ പറയുന്നത് ഇത് അരസെന്റേ ഉള്ളു.
അര സെന്റേ ഉള്ളൂന്ന്.
ആ.